ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, പല പെൺപിള്ളേരെ പാവാട പിടിച്ചോണ്ട് നടക്കാതെ.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ Sai Krishna secret agent Bigg Boss ഹൗസിൽ പോയിട്ട് പുറത്ത് നടന്ന സംഭവങ്ങളെല്ലാം ജാസ്മിന് പറഞ്ഞു കൊടുത്തതിൽ ഒരുപാട് വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത്, അങ്ങനെ പലതരത്തിൽ. അപ്പൊ അതിനുശേഷം ഈ ഇടക്കാലത്താണ് ഈ പറയുന്ന സ്നേഹ സായിയുടെ വൈഫ് വിവിയെ വെല്ലുവിളിച്ച് ആ ഒരു സീനിൽ വിവി വോയിസ് കൊണ്ടുവിട്ടു. അതായത് ജാസ്മിന്റെ വാപ്പ ദിയാസന ഈ പറയുന്ന സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വിവിയായിട്ട് സംസാരിച്ചൊരു വോയിസ് പുറത്തുകൊണ്ട് വിവി വിട്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടന്നായിരുന്നു. അതിൽ ജാസ്മിന്റെ വാപ്പ വളരെ മോശമായ രീതിയിൽ ഈ പറയുന്ന ഗബ്രിയെ ചീത്ത വിളിച്ചും കൊണ്ട് ജാസ്മിനെ എങ്ങനെയെങ്കിലും സേവ് ചെയ്യണേ സായി മോനെ എന്നുള്ള രീതിയിൽ കെഞ്ചുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന പോലെ പുറത്ത് നടന്ന കോൺട്രവേഴ്സി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പക്ഷെ സായിയുടെ ഭാഗത്തുനിന്ന് അതിനെ പറ്റിയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അത് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് സായിയുടെ എക്സ്പ്ലനേഷൻ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ ഞാൻ എന്റെ പച്ചയായ ഭാഷ സംസാരിച്ചോട്ടെ. പല അടിച്ച് കീറി അവനോട് അന്തസ്സായിട്ട് പറയണം, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും, പല പെൺപിള്ളേരെ പാവാട പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ.
ഈ വീഡിയോ പുറത്തു വരാൻ പ്രധാന കാരണം സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. സ്നേഹയ്ക്ക് ഈ കാര്യം അറിയില്ലായിരുന്നു അല്ലേ?
അതെ അതെ
അറിയാം.
അറിയാം.
സ്നേഹം ഓൺ.
അറിഞ്ഞിട്ടാണോ സ്നേഹ
ആ,
അതെ അതെ, ഞാൻ മനഃപൂർവ്വം ചോദിച്ചത് തന്നെയാണ്.
തെളിവുണ്ടെങ്കിൽ ഇട് എന്ന് പറഞ്ഞത്?
അത് പലർക്കും അറിയില്ല. കാരണം എന്നെ കുറെ പേര് വിളിച്ച് ചോദിച്ചു, സ്നേഹം അവിടെ ഉണ്ടായിരുന്നോ, മുത്തുബായി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇല്ല, ഞാൻ എന്നെ എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരോട് മാത്രം ഞാൻ പറഞ്ഞു ഞാനത് സായി വരട്ടെ പറയാൻ പറഞ്ഞു. അല്ലാതെ ഉള്ള ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, മുത്തുബായി ഇല്ല, സായി ഒറ്റയ്ക്കാണ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നതാണ്. പക്ഷെ സത്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കേട്ട സാധനം തന്നെയാണ്.
ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്ക് ഫുഡ് കഴിക്കാൻ
ഓക്കെ, what ever. സ്നേഹ കേട്ടു, സ്നേഹ ഈ കേസ് അറിയാം എന്നാണ് സ്നേഹ പറയുന്നത്. എന്തായാലും എനിക്കതിൽ ഈ സായി പോയി അകത്ത് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് വിയോജിപ്പില്ല. ഏഹ് ആസ് എ ഫ്രണ്ട് സായി പറഞ്ഞു. പിന്നെ ഒരു അച്ഛൻ്റെ രോദനം ഇത് കേട്ടപ്പോഴും സായി അത് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. പിന്നെ ഈ വോയിസിൽ ഏതാണ്ട് ഒരു മിനിറ്റ് അടുപ്പിച്ചോളം എന്തോ കേൾക്കുന്നുള്ളൂ, ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് എന്താണെന്ന് തോന്നുന്നു. അത് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിന്നൊരു കോൺവെർസേഷനാണ്. അപ്പൊ സായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സായിയുടെ കയ്യിൽ അതിന്റെ ഫുൾ വോയിസും സായിയുടെ കയ്യിലും ഉണ്ടെന്ന്. എനിക്ക് ഈ ഒരു വോയിസ് കേട്ടിട്ട് സായിയുടെ ഭാഗത്തുനിന്ന് ഒരു ഒരു തെറ്റും ആ വോയിസിൽ വരാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ സ്നേഹ അതൊരു വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് പുറത്ത് ആര് തെളിവുണ്ടെങ്കിൽ വിടാ എന്ന് പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ സായിക്ക് അത് വലിയതായിട്ട് ഒരു പ്രശ്നവും വരത്തില്ല. കാരണം സായി അവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. സായി പറയുന്നത് എന്താ, അങ്ങനെ ഒരു ഇത് സംഭവം, ആ ഒരു വാപ്പ വിളിച്ചിട്ട് അഗബ്രിയാവൻ കാരണമാണ് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് കേൾക്കുന്നു സായി, ഓക്കെ പറയാം എന്നുള്ള രീതിയിൽ ഒരു അച്ഛൻ്റെ അടുത്ത് പറയുന്നു. ഇത്രയും സായിയോടെ പറയുന്നുള്ളൂ. ഇതിലെന്താ തെറ്റിരിക്കുന്നത്? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അതിന്റെ പേരിൽ നാറിയത് ഗബ്രി നാറി, മുല്ലപ്പൂ നാറി, ബ്ലോക്ക് ഡാഡി നാറി, ഇത് മൂന്നുമാണ് നാറിയത്. സായിക്ക് അവിടെ ഒരു ഏക്കലും ഏറ്റില്ല എന്ന് തന്നെ ഞാൻ അങ്ങ് പറയും.
പോകുമ്പോഴാണ് ഈ കോൾ വരുന്നത്.
ഉം.
പിന്നെ വിളിച്ച വ്യക്തി ഇങ്ങനെ ആ അങ്ങനെ വരുന്നത്.
അത് പോണ പോണതിന്റെ രാവിലെ ഉച്ചക്കിട്ട്
വിളിച്ച വ്യക്തി, കോൾ ഉണ്ടായിരുന്ന വ്യക്തി, ഇങ്ങേരും ജാസ്മിൻ ഉപ്പിയും സംസാരിക്കുന്നത് ഞാൻ, മൂന്ന് പേരുണ്ടായിരുന്നു.
ഇതൊരു കോൺഫറൻസ് കോൾ അല്ല.
ആ
കോൺഫറൻസ് കോളാണ്.
ആ,
ഇതിന്റെ ഈ ഒരു പോർഷൻ മാത്രമാണ് വന്നിട്ടുള്ളത്. വൈ എന്നുള്ള ചോദ്യം എനിക്ക് അറിയില്ല.
ഇത് എട്ട് മിനിറ്റിന്റെ ഒരു റെക്കോർഡിംഗ്
ഇടുന്ന ആളുകൾക്ക്
അതെ, അതിന്റെ
ആണ്.
ഇടുന്ന ആള്
ഫ്രണ്ടിലും ഇല്ല ബാക്കിലും ഇല്ല, ഈ ഒരു പോർഷൻ മാത്രമേ
ബാക്കിലില്ല, അതിലുള്ള ഇടയിൽ ചെയ്ത സംഭവം അത് എഡിറ്റഡ് ആണ്, അത് എഡിറ്റഡ് ആണ്.
അതും ഇല്ല, എന്റെ വോയിസ് ഇല്ല, അതിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളുടെ വോയിസ് ഇല്ല, ജാസ്മിൻ ഉപ്പാന്റെ വോയിസ് മാത്രം.
ഉം. ഉം.
അതും ഗബ്രിയെ തെറി വിളിക്കുന്ന പോർഷൻ.
ഉം. അതെ.
ഉം, അതെ,
സോ ആ വോയിസിന്റെ ഇന്റൻഷൻ എന്താ?
ഉം.
ഞാൻ എന്ന് പറഞ്ഞ
ഓക്കെ, അപ്പൊ സായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സായി സംസാരിക്കുന്നതില്ല, അങ്ങില്ല, മുന്നില്ല, പിന്നില്ല, ഒന്നുമില്ല. അത് ശരിയാ, ഒന്നുമില്ല. ഒരു മിനിറ്റിന്റെ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നീണ്ട കോൺവെർസേഷനിൽ ഒരു മിനിറ്റ് അടങ്ങുന്ന ഗബ്രിയെ മോശമായി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എന്റെ മകളെ സേവ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള വോയിസാണ് വിവി വിട്ടിട്ടുള്ളത്. അവിടെ വിവി ആ വോയിസ് വിട്ടെങ്കിലും വിവി അവിടെ ഇന്റൻഷ്യലി ഗബ്രിയെ കരിവാരി തേക്കണം എന്നുള്ള സാധനമല്ല അവിടെ പ്രയോഗിക്കുന്നത്. സീരിയസ്ലി എനിക്കത് മനസ്സിലായാണ്. കാരണം ബ്ലോക്ക് ഡാഡി സായിയുടെ അടുത്ത് ഇങ്ങനെ എന്റെ മകളെ സേവ് ചെയ്യണം ആ നാറിയുടെ കയ്യിൽ നിന്നും എന്ന് പറയുന്ന ഒരു സാധനമാണ് വിവി അവിടെ പ്ലേ ചെയ്യുന്നത്. മനസ്സിലായോ? അതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സായിയുടെ ഭാഗത്ത് തെറ്റില്ല, വിവിയുടെ ഭാഗത്ത് തെറ്റില്ല, ഈ പറയുന്ന സ്നേഹയുടെ ഭാഗത്തും തെറ്റില്ല. ഇവിടെ തെറ്റാത്ത ഭാഗത്ത ബ്ലോക്ക് ഡാഡി, മുല്ലപ്പൂ ആ ടീമാണ്. മനസ്സിലായോ? അവരുടെ അവരാണ് ഇപ്പൊ ബ്ലോക്ക് ഡാഡിയാണ് ഗബ്രിയെ ചീത്ത വിളിക്കുന്നത്. എന്നിട്ട് മുല്ലപ്പൂവിന്റെ അടുത്ത് പോയി പറയണമെന്ന് പറഞ്ഞ് സായിയുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഓ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരും ഒന്നും തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ഓക്കെ, ബാക്കി കേൾക്കാം.
വ്യക്തിക്ക് ടാർഗറ്റ് ചെയ്തിട്ടാണോ ആ സാധനം, ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ടാണോ, ഗബ്രിക്ക് ടാർഗറ്റ് ചെയ്തിട്ടാണോ? എന്റെ ക്വസ്റ്റ്യൻ അതാണ്.
അതിട്ട ആൾക്കാർക്ക് മാത്രമേ ക്ലിയർ ആയുള്ളൂ എന്ന്. പക്ഷെ എന്റെ ക്വസ്റ്റ്യൻ ഇതാ,
അതെ, എനിക്ക് ക്ലിയർ ആണ്. കാരണം ഈ സാധനം ഇന്ത്യയിലുണ്ടല്ലോ, ഞാൻ റെക്കോർഡ് ചെയ്തു, ഈ സുനാപ്പി നമ്മളതിലുണ്ടല്ലോ.
സംസാരം ഉണ്ടായി, പക്ഷെ ഈ സംസാരം സത്യമാക്കുന്ന രീതിയിൽ തന്നെയാണ് സായി അവിടെ പോയി പെരുമാറിയത്.
ഈ സംസാരം ഇല്ലെങ്കിലും ഞാനത് പോയി പറയും.
പക്ഷെ പുറത്തുള്ള കാര്യം അകത്തേക്ക് പറയാൻ പാടില്ല എന്നുള്ളൊരു റൂൾ ഉണ്ട് ബിഗ് ബോസിന്റെ.
നമുക്കുണ്ടല്ലോ.
അപ്പൊ ഈ ഒരു ടോക്കില്ല, അതായത് ബ്ലോക്ക് ഡാഡി സായിയെ വിളിച്ചിട്ടില്ലായിരുന്നെങ്കിലും സായി അകത്ത് പോയി പറയും എന്നാണ് പറയുന്നത്. കാരണം സായി ഈ പറയുന്ന മുല്ലപ്പൂക്കെ ഫ്രണ്ട്സ് ആണ്. ഫ്രണ്ട്സ് ആകുമ്പോ നമ്മളൊരു ഫ്രണ്ടിന് അങ്ങനെ പറ്റുമ്പോൾ നമ്മൾ എന്തായാലും ആദ്യം ഒന്ന് പറയണ്ടേ, അത് വേണ്ടടാ വിട്ടുകളാ, അല്ലെങ്കിൽ ശരിയല്ലടാ, ഡേയ് മാറ്റിപ്പിടികളാ എന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു സാധനമാണ് സായി അവിടെ ചെയ്തത്. സായി അവിടെ ചെയ്തതിൽ ഒരു തെറ്റും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ സായിക്ക് ഒരു വില പോലും കൊടുക്കാതെ അന്ന് തന്നെ നോമിനേറ്റ് ചെയ്ത ലെവളാണ് ആദ്യം മടൽ വെട്ടി അടിക്കേണ്ടത്. മനസ്സിലായോ? നീ നന്നാവടി എന്ന് പറഞ്ഞ് കൈപിടിച്ച് കയറ്റാൻ ശ്രമിച്ചവനെ തന്നെ കുഴി തള്ളി ഇട്ട ലെവലാണ് ലെവൽ. അപ്പൊ അവളുടെ മെന്റാലിറ്റി ആലോചിച്ച് നോക്ക്. സായി ഒരു ഫ്രണ്ടായിട്ട് കണ്ടെങ്കിലും തിരിച്ചൊരു ഫ്രണ്ടായിട്ട് കാണാൻ അവൾക്ക് സാധിച്ചില്ല. മനസ്സിലായോ? അതാണ് ലെവളുടെ ക്വാളിറ്റി. ഏഹ് അതാണ് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏഹ് സായി നീ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ. സ്വന്തം ഗെയിമിനെ വരെ റിസ്കിൽ നിർത്തി മുൾമുനയിൽ നിർത്തിയിട്ടാണ് സായി ആ ഒരു ടോക്ക് അവിടെ സംസാരിക്കുന്നത്, അവളുടെ നല്ലതിന് വേണ്ടി. ആ സാധനം പോലും മനസ്സിലാക്കാണ്ട് ലവൻ അന്ന് തന്നെ നോമിനേറ്റ് ചെയ്ത ലെവലാണ് പെരിയവൾ. ലവക്ക് വേണ്ടിയിട്ടാണ് ആർമി പി ആർ ഒക്കെ ഇവിടെ കിടന്ന് പൊട്ടി ഘോര ഘോര പ്രസംഗിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട മെന്റാലിറ്റി. ഉം ബാക്കിയൊക്കെ
നമുക്ക് ഒരു വാർണിംഗിനുള്ള സ്പേസ് ഉണ്ട്, നമുക്ക് പറയാം.
പക്ഷെ ആ വാണിങ്ങിനുള്ളിൽ സായി ഏകദേശം എല്ലാ കാര്യവും പറഞ്ഞു.
ബിഗ് ബോസിന് ഒരു വാർണിംഗ് തരാം. അവർക്ക് അങ്ങനെ ആ വാർണിംഗ് വെച്ചിട്ടില്ലെങ്കിൽ അവരെന്താ ചെയ്യാ? Don't ever tell anything happen outside. പറഞ്ഞ അപ്പൊ പുറത്താക്കും. ഇതാണ്. അല്ലെങ്കിൽ റെഡ് കാർഡ് എടുത്ത് കാണിക്കും. എനിക്കൊരു യെല്ലോ കാർഡ് കിട്ടിയിട്ടില്ല, അഭിഷേകിന് ഒരു യെല്ലോ കാർഡ് കിട്ടി, റസ്മിനൊരു യെല്ലോ കാർഡ് കിട്ടി. ഞാൻ ചെയ്തത് അത്ര വലിയ കുറ്റാണെന്നുണ്ടെങ്കിൽ യെല്ലോ കാർഡ് കിട്ടും. എനിക്കൊരു
സായി ചെയ്തത് കുറ്റമാണോ എന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് റൂളിനെതിരാണ്. പക്ഷേ ഈ പറയുന്ന സായി മൊത്തം കാര്യം മുല്ലപ്പൂവിൻ്റെ അടുത്ത് പറഞ്ഞ് തീരുന്നത് വരെ ബിഗ് ബോസ് ഒന്നും മിണ്ടിയില്ല. എന്തിനാ എന്തിനാ അതെന്തിനാ ആ ഒരു ചോദ്യം. അല്ലെങ്കിൽ സായി പറഞ്ഞു തുടങ്ങിയപ്പോഴേ ബിഗ് ബോസ് ഓൺ ചെയ്യണമായിരുന്നു, സായി പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓൺ ചെയ്യണമായിരുന്നു. എന്തായാലും അത് സംഭവിച്ചില്ല, മനസ്സിലായ? പകരം അതെല്ലാം പറഞ്ഞ് തീർന്നതിന് ശേഷം വാണി. എന്നിട്ട് ലാലേട്ട വന്നപ്പോഴും വാണി. കൊള്ളാം.
വാർണിംഗ്
അല്ലെങ്കിൽ അത് പറയുന്ന സമയത്ത് തന്നെ പറയും, പറയരുതെന്ന്. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടില്ല.
ആ പറയാ, അതാണ് ആ പ്രേക്ഷകരുടെ ക്വസ്റ്റ്യൻ. അത് ഫുള്ള് പറഞ്ഞ് തീർത്തതിന് ശേഷം മാത്രമാണ് വാണിംഗ് കിട്ടിയത്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം പറയുന്നത് ബിഗ് ബോസും ജാസ്മിൻ ഫാദറും സായിയും തമ്മിലുള്ള ഒരു എന്താണ് പ്ലാനിങ് ആണ്.
അതെ, ബിഗ് ബോസ് പറയുന്നത് ബിഗ് ബോസ് പറയുന്നത് ജാസ്മിന്റെ തറവാടാണ്. ബിഗ് ബോസ് യഥാർത്ഥത്തിൽ പറയുന്നത് ജാസ്മിന്റെ ഉപ്പയാണ്, ഞാനാണ് അസിസ്റ്റന്റ്. അങ്ങനെ അതെ, ഞാൻ Jasmine agent,
ഏ സായി എന്ന് പറയുന്ന ആൾ കണ്ടസ്റ്റന്റ് ആയിട്ടല്ല പോയത്, എന്നിട്ട് ഏജന്റ് ആയിട്ടാണ് പോയത്.
ഏജന്റ് ആയിട്ടാണ്, അല്ല അങ്ങനെ തന്നെയാണ് സംസാരിച്ചത് ജാസ്മിൻ.
Jasmine agent, Mullappoo agent, Jafar agent.
അപ്പൊ ഇത്രയൊക്കെ സംസാരിച്ച് സായി ഇവിടെ കയറി ചെല്ലുമ്പോഴത്തേക്കും സായി കണ്ട ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താണ്?
ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പുറത്തുനിന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. ഓക്കെ, ഞാൻ ഈവൻ ഞങ്ങളുടെ വീഡിയോസിൽ, നമ്മുടെ വീഡിയോസിലാണെന്നുണ്ടെങ്കിൽ പലരും കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, സ്നേഹം ചിത്തുവായും പറയുമ്പോൾ സായി എന്തിനാണ് ആ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നതെന്നാണ് എന്നോട് പലരും എന്റെ റിയാക്ഷൻ വീഡിയോസിൽ ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ ഞാൻ അവരോട് പറയുന്നുണ്ട്, I know this person, ഈ പേഴ്സൺ
അതാണ് സായി ഇപ്പം ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന സായിയുടെ ഫ്രണ്ട് ആയതുകൊണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വെട്ടിത്തുറന്നുള്ള കാര്യം പറയും, മനസ്സിലായോ? അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ സായി ഇപ്പോൾ പഴയതുപോലെ ഇനി അത്രയും വലിച്ചു കീറത്തില്ല എന്നുള്ള രീതിയിലൊക്കെയാണ്. നമ്മളിനി ഉള്ള കാര്യം ഉള്ള ഉള്ളതുപോലെ വെട്ടിത്തുറന്നങ്ങ് പറയും. സായി പറഞ്ഞ പോലെ സായിയുടെ ഫ്രണ്ട് ആയതുകൊണ്ട് സായി സേവ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. ഓക്കെ, വാട്ട് എവർ, അത് സായിയുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. എന്തായാലും ആവട്ടെ.
എന്താണുള്ളത് പുറത്ത് അറിയുന്ന ഒരാളാണ്. ഞാൻ അകത്ത് കയറി ചെല്ലുന്ന സമയത്ത് എല്ലാവർക്കും ഒരു പ്രീ കൺസീവ്ഡ് സാധനം ഉണ്ടായിരുന്നു. ഓക്കെ, നമ്മൾ ചെയ്യുമ്പോൾ സിമി എന്റെ ഫ്രണ്ട് ആണെങ്കിൽ, സ്നേഹ എന്റെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ, നമുക്കൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ആ റൈറ്റ് ടൈമിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, അത് റെക്ടിഫൈ ചെയ്യാനുള്ള എന്തെങ്കിലും കാര്യം പറഞ്ഞു കൊടുക്കണം.
അതെ, അത് സായി പറഞ്ഞ കറക്റ്റാണ്. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ആദ്യം ഒന്ന് തിരുത്തണം. എടാ അങ്ങനെ അല്ല അളിയാ, അല്ലെങ്കിൽ അല്ല മുത്ത അങ്ങനെ അല്ല എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം ഫസ്റ്റോ. വീണ്ടും നന്നാവില്ല, എത്ര ഞാൻ നീ നീ എന്തൊക്കെ തേങ്ങ വേണ പറഞ്ഞാൽ നന്നാവത്തില്ല എന്നിട്ട് പുറകിൽ നിന്ന് പറ നല്ലത് പറഞ്ഞു കൊടുത്തവനെ തന്നെ കുത്തുന്ന സ്വഭാവമാണ് ഈ മുല്ലപ്പൂ കാണിച്ചത്. അതിൽ അത് സായി ഇപ്പോഴും മനസ്സിലാക്കാത്തതിൽ എനിക്ക് സത്യം പറഞ്ഞ വിഷമമുണ്ട് കേട്ടോ. സത്യം. ഈ പറയുന്ന പോലെ ആ ഓരോ സീനിലും സായി ഇപ്പോൾ ലാസ്റ്റ് സായി മണി ബോക്സ് എടുത്തുകൊണ്ട് പോയതിനു ശേഷം സായി കുത്തുന്നുണ്ട്, നന്നായിട്ട് കുത്തി സംസാരിക്കുന്നുണ്ട്, മാസ് കാണിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അവക്കാരുമായിട്ട് ഒരു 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 ബന്ധം, ഒരു ജെനുവിൻ ബന്ധം, ഒരു റിലേഷൻഷിപ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്നു, ഇതൊന്നും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഒരു നല്ലൊരു ഫ്രണ്ട് വന്നിട്ട് നിനക്ക് ഇങ്ങനെയാണോടാ പുറത്ത്, നീ അത് മാറ്റിപ്പിടി, അത് മാറ്റിപ്പിടിച്ച് നീ നിന്റേതായ രീതിയിൽ അല്ലാതെ കളിക്കൂ എന്ന് പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞു കൊടുത്തപ്പോൾ ആ ഒരു ഫ്രണ്ടിനെ പോലും വില കൊള്ളാതെ അവനെതിരെ തിരിച്ച് പ്രതികരിച്ച് അവനെ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ്. അത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസൊന്നുമില്ല. മനസ്സിലായി? അതൊക്കെ വൃത്തികെട്ട സ്വഭാവം ഞാൻ പറയത്തുള്ളൂ. എന്റെ ഭാഷ പറഞ്ഞാൽ അത് വൃത്തികെട്ട സ്വഭാവം എന്നേ പറയത്തുള്ളൂ. കൂടെ നിന്നാണ് പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള ഒരു സാധനമൊക്കെ ഞാൻ പറയത്തുള്ളൂ. സായി നല്ലത് പറഞ്ഞു കൊടുത്തപ്പോൾ അതുകൂടി മനസ്സിലാക്കാനുള്ള മൈൻഡില്ല.
അത് അവർക്ക് മനസ്സിലാവൂ ഇല്ലേ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ മനസ്സിലായില്ല, ലാലേട്ടൻ വിളിച്ചു നിർത്തി ചോദിപ്പിച്ചു, സായി ഇത് സായിയുടെ ഗെയിമാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണ് ലാലേട്ടൻ, ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ അങ്ങനെ എന്റെ ഗെയിമാണ്. ഓക്കെ, എന്നിട്ട് ഞാൻ ജാസ്മിനോട് കൃത്യമായി പറഞ്ഞു, ജാസ്മിൻ എന്റെ ഫാമിലി എന്ന് എനിക്കത് മനസ്സിലാവും, നീ നീ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് എന്താന്ന് മനസ്സിലാവും, അതുവരെ നീ എന്നെ വില്ലനായിട്ടോ ഞാൻ നിന്നെ തകർക്കാൻ വേണ്ടി പറഞ്ഞു നീ എങ്ങനെയും കണ്ടോ, I don't care. Jasmine ഉപ്പ് വന്നിട്ട് കൈ വന്നിട്ട് എന്നോട് എനിക്കൊരു സ്പെഷ്യൽ thanks പറയാനുണ്ട് പറഞ്ഞിട്ട് ജാസ്മിൻ തന്നെ എന്നുള്ളൊരു അവസ്ഥയാണ്.
മനസ്സിലായോ? അപ്പൊ സായി ഇവിടെ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവൻ പറയേണ്ട പറഞ്ഞു, വേണമെങ്കിൽ നീ നന്നാവും, അല്ലെങ്കിൽ നീ നിന്റെ വേക്കൂത്തുകൾ കാണില്ല എന്നുള്ള മൈൻഡ് സെറ്റിൽ. പക്ഷെ അത് അവൾ അക്സെപ്റ്റ് ചെയ്തില്ല. അവൻ കാണിച്ചത് ഒരിക്കലും ഞാൻ ഒരു പോക്കൃത്തനമാണെന്ന് ഞാൻ പറയത്തില്ല സായി കാണിച്ചത്. കാരണം ഒരു നല്ലൊരു ഫ്രണ്ട് എന്താണ്, ഒരു നല്ലൊരു ഫ്രണ്ടിന്റെ ക്വാളിറ്റിയാണ് അവൻ കാണിച്ചത്. പക്ഷെ അവനൊരു നല്ലൊരു ഫ്രണ്ടായിട്ട് കാണാനോ ആ ഒരു വില കൊടുക്കാനോ അവള് തയ്യാറായില്ല. പകരം അവനെ പിന്നിൽ നിന്ന് കുത്തുക, അന്ന് തന്നെ നോമിനേറ്റ് ചെയ്തു അവനെ നോമിനേറ്റ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോ ലാസ്റ്റ് മണി ബോക്സ് എടുത്തുകൊണ്ട് പോയപ്പോഴുള്ള വർത്താനൊക്കെ കേട്ടില്ലേ? ഇത്രേ ഉള്ളൂ. ഇത് ഇത് അവള് ആർക്കും ഒരു ബന്ധങ്ങൾക്കും അവർ വില കൊടുക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവളുടെ വാപ്പ വിളിച്ച് പറഞ്ഞതിന് ശേഷം തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവള് പറഞ്ഞു, എന്റെ അന്ത വിളിച്ച് പൊരിച്ചിട്ട് പോലും ഉം എന്നുള്ള ഇത്. അവൾ ഒരു റിലേഷൻഷിപ്പ് റിലേഷനും വില കൊടുക്കുന്നില്ല. അപ്പൊ അത് പാരന്റ്സ് ആയിക്കോട്ടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ ആരായിക്കോട്ടെ എന്നാണ് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് പോയ അഫ്സലിനെ ഒരു കാര്യവും ഇല്ലാതെ വലിച്ചെറിഞ്ഞില്ലേ? അപ്പൊ അതൊക്കെ ഒരു റിലേഷനിലും വില കൊടുക്കുന്നില്ല എന്നുള്ളതിന് ഉള്ള മെയിൻ മെയിൻ പോയിന്റ്സ് ആണ്. മനസ്സിലായോ? പിന്നെ ഗബ്രിയെ മാത്രം വാഴയിലയിൽ എഴുതി വാഴയിലയുടെ ചൊല്ലി വെച്ച് വാഴയായിട്ടിരിക്കുന്നു എന്ന് മാത്രം. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ട്രാറ്റജി, അത്രേ ഉള്ളൂ. അല്ലാതെ ബന്ധങ്ങൾക്ക് വാല്യൂ, ബന്ധങ്ങളുടെ വാല്യൂ എന്താണെന്ന് അറിയാമെങ്കിൽ ഒരു മനുഷ്യനും ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.